ഹലോ, ഇന്ന് റെഡിമെയ്ഡ് പേസ്റ്റ് ഉപയോഗിച്ച് ഒരു തായ് റെഡ് കറി ഉണ്ടാക്കിയാലോ? ഞാൻ സാധാരണയായി ഈ ബ്രാൻഡാണ് ഉപയോഗിക്കാറ്. ഞാനുണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്ന് നോക്കിയാലോ? ആദ്യം തന്നെ ഒരു കടായി ചൂടാക്കി അതിലോട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. ഇതിലോട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യുക. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു ബ്രൗണിഷ് കളറാകുന്ന സമയത്ത് ഞാൻ തായ് പേസ്റ്റിലെ ഒരു മുക്കാൽ ഭാഗം ഏകദേശം ആഡ് ചെയ്തു. തായ് പേസ്റ്റ് നന്നായിട്ട് വഴറ്റിയ ശേഷം ഞാൻ ഇതിലോട്ട് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിക്കുകയാണ്. ഇതിനായി സാധാരണ ഞാൻ റെഡിമെയ്ഡ് തേങ്ങാപ്പാലാണ് യൂസ് ചെയ്യുന്നത്. ഇത് രണ്ടും നന്നായി മിക്സ് ചെയ്ത് ഒരെണ്ണ തെളിഞ്ഞ സമയമാകുമ്പോൾ നമുക്കിതിലോട്ട് കുറച്ച് സോയ സോസ്, ഒരു ടീസ്പൂൺ മതിയാവും. ആ സോയ സോസ് ഒഴിച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലോട്ട് കുറച്ച് ചിക്കൻ ആഡ് ചെയ്യാം. ഞാനിതിനകത്ത് വളരെ കുറച്ച് ചിക്കനേ ആഡ് ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ ക്വാണ്ടിറ്റി കൂട്ടി വലിയ കഷ്ണങ്ങളാക്കി ഇതിലോട്ട് ആഡ് ചെയ്യാം. ഞാനിതിലോട്ട് കൂടുതലും വെജിറ്റബിൾസ് ആഡ് ചെയ്യുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞത്. കൂടാതെ ഇതിലോട്ട് പനീർ വിത്ത് വെജിറ്റബിൾസും ആഡ് ചെയ്യാം. അതിനുശേഷം ഞാൻ ഇതിലോട്ട് വെജിറ്റബിൾസ് ആണ് ആഡ് ചെയ്യുന്നത്. ഇവിടെ ഞാൻ യൂസ് ചെയ്തിരിക്കുന്ന vegetables carrot, beans, capsicum, broccoli, കുറച്ച് സ്വീറ്റ് കോണും ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കാം. ഞാൻ റെഡിമെയ്ഡ് തേങ്ങാപ്പാലിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തിട്ടാണ് ഇതിലോട്ട് ആഡ് ചെയ്തിരിക്കുന്നത്. അധികം കട്ടിയുടെ ആവശ്യമില്ല. ഇത് നന്നായി തിളച്ച് വരുമ്പോൾ നമുക്കിത് അടച്ച് വേവിക്കാം, വെജിറ്റബിൾസൊക്കെ കുക്കായി വരുന്നവരെ. ഞാനിത് തിളച്ചുകൊണ്ടിരുന്നപ്പോൾ രണ്ട് ഗ്രീൻ ചില്ലി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ഇതൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. നമുക്കിത് കുക്കായെന്ന് ഒന്ന് ഉറപ്പ് വരുത്താം. ഇതിലോട്ട് ഞാൻ കുറച്ച് ഷുഗർ ഇടുന്നുണ്ട്, ഈ ടേസ്റ്റെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ്.
പേസ്റ്റിലും സോയ സോസിലും ആവശ്യത്തിനുള്ള ഉപ്പുള്ളതുകൊണ്ട് ഞാൻ ഉപ്പ് എക്സ്ട്രാ ആഡ് ചെയ്തിട്ടില്ല. നിങ്ങൾ ഇടുമ്പോൾ നോക്കിയിട്ട് ആഡ് ചെയ്യുക. അവസാനമായിട്ട് കുറച്ച് ബേസിൽ ലീവ്സും കുറച്ച് ലെമൺ ജ്യൂസും കൂടി ഇട്ടിട്ട് നമുക്ക് സെർവ് ചെയ്യാം. ഈ പേസ്റ്റിൻ്റെ പുറകിലൊരു റെസിപ്പി എഴുതിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഉണ്ടാക്കുന്നതിന് കാരണം ഞാനിത് ആദ്യമായിട്ട് യൂസ് ചെയ്യുമ്പം ഇതിൽ എഴുതിയിരിക്കുന്ന രണ്ട് മൂന്ന് ഐറ്റംസ് എൻ്റെ കയ്യിലില്ലായിരുന്നു. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയപ്പം ഞങ്ങൾക്കിഷ്ടമായി. ഇത് സാധാരണ ജാസ്മിൻ റൈസിൻ്റെ കൂടെയും നൂഡിൽസിൻ്റെ കൂടെയൊക്കെയാണ് പെയറാക്കാറ്. പക്ഷേ ഇന്ന് ഞാൻ നമ്മുടെ ഇടിയപ്പത്തിൻ്റെ കൂടെയാണ് പെയറായി യൂസ് ചെയ്യുന്നത്. Thank you.